ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. റീൽസിൽ കണ്ട ഒരു സിമ്പിൾ ഐറ്റമാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ കോവക്ക ഉണ്ടല്ലോ, അത് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് വേവിക്കുക. ഞാൻ ഇന്ന് എനിക്ക് മാത്രമായിട്ടുള്ള കുറച്ച് കോവക്ക മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണോ അത്ര എടുത്തിട്ട് നന്നായിട്ട് വേവിക്കുക. എന്നിട്ട് ഈ വേവിച്ചത് കുത്തി ചതയ്ക്കുന്നതാണ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടുള്ളത്. ഞാനിങ്ങനെ സ്ലൈസ് ആക്കിയതാണ് കേട്ടോ, നടു ചീന്തി എടുത്താണ്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഉപ്പ്, മഞ്ഞൾ, അതേപോലെ മുളക് പൊടി, കുറച്ച് ഞാനൊരു ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻ്റ് ആണ്, അത് നിങ്ങൾ കൂട്ടണമെന്നില്ല. നമ്മുടെ ചൂട് വെളിച്ചെണ്ണയിലേക്ക് ഇതിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അത്യാവശ്യം വെന്തോണ്ട് തന്നെ നമുക്ക് വേഗം അത് റെഡിയായിട്ട് കിട്ടും. ചോറിന് പച്ചക്കറിയൊക്കെയാണെങ്കിൽ ഗൈസ് കൂട്ടാൻ പറ്റിയൊരു കിടുക്കാച്ചി ഐറ്റാണ് നമ്മുടെ ബ്രിഞ്ചോൾ ഫ്രൈ ഇല്ലേ, ഈ വഴുതന പൊരിച്ചത്. അതിൻ്റെ സെയിം ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ സാധനം നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.